നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ചില മതിലുകൾ പൊളിയും. മുമ്പോട്ട് പോകാൻ കഴിയാതെ നമ്മുടെ ജീവിതത്തിന്റെ വളർച്ചയെയും മുന്നേറ്റത്തെയും തടഞ്ഞു നിർത്തുന്ന ചില മതിലുകളെ ദൈവം പൊളിക്കും. അതിന് വേണ്ടത് ശക്തമായ ഒരു ആരാധന ഉയരണം. കുടുംബത്തിനകത്ത് സഭയിൽ ഉയരുന്നത് പോലെ ഒരു ആരാധന ഇതിനേക്കാളും ശ്രേഷ്ഠമായിട്ടും കുടുംബത്തിനകത്തും ഉയരണം. നമ്മെ പറിച്ചു മാറ്റാൻ ശത്രുവായവൻ എവിടെ ശ്രമിക്കുന്നുവോ അവിടെ പറിക്കാൻ നോക്കുന്ന ശത്രുവിനെ നമ്മൾ അടിത്തറ ഇളകണമെങ്കിൽ, ആ ശത്രുവിനെ നമ്മൾ പറിച്ചു മാറ്റണമെങ്കിൽ ദൈവജനം ആരാധിക്കണം. എല്ലാ ഭവനങ്ങളും അതുകൊണ്ട് ഒരു യാഗപീഠം പണിത് അതിനകത്ത് തീ കത്തിക്കൊണ്ടിരിക്കുന്ന നിലവാരത്തിൽ ആത്മീയ ആരാധന ഉയരുമ്പോൾ, ആമേൻ, അതിൻ്റെ മുമ്പിൽ ചിലത് തകർന്നു വീഴും. ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ഇനി അഥവാ തകർന്നു വീണില്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കണം, ഈ ആരാധനയിൽ ദൈവം എന്നെ ബലപ്പെടുത്തും. അതാണ് പൗലോസിനോട് പറഞ്ഞത്. പൗലോസ് പ്രാർത്ഥിച്ചിട്ട് മാറിയൊന്നുമില്ല. പൗലോസിനോട് പറഞ്ഞു, എന്റെ കൃപ നിനക്ക് മതി, നീ ചിലതും ചാടിക്കടക്കും, മാറാതെ അവിടെ നിന്നോട്ടെ, നീ അതിനെ നോക്കി ഭാരപ്പെടണ്ട, നീ അതിനെ ചാടിക്കടക്കാൻ നോക്ക. ഹല്ലേലൂയ. അഭിഷിക്തനായ ദാവീദ് പറഞ്ഞു, നിന്നാൽ ഞാൻ ചാടിക്കടക്കും. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ യോസഫ് പറഞ്ഞതെന്നറിയാമോ? ഹല്ലേലൂയ, പൊളിയത്തുമില്ല, ഞാൻ ചാടിക്കടക്കത്തുമില്ല, പക്ഷെ ഇതിന്റെ മുകളിലൂടെ ഞാൻ പടർന്നു കയറും. ഫലപ്രദമായ ഒരു മുന്തിരിവള്ളിയായി, ആമേൻ, ശോഭിക്കുന്ന ഒരു വ്യക്തിയായി, ഫലം കായ്ക്കുന്ന വ്യക്തിയായി, എനിക്ക് തടസ്സം സൃഷ്ടിച്ച മതിലിന്റെ മുകളിലൂടെ ഞാൻ പടർന്നു കയറും. നാട്ടുകാർ കാണുക എന്നെ, ആമേൻ ആമേൻ, നിന്ദിച്ചവർ കാണുക ഞാൻ പടർന്നു കയറും. ഹല്ലേലൂയ. വെറും വള്ളിയും ഇലയുമായിട്ട് പടർന്നു കയറുകയല്ല, ആമേൻ, കായ്ക്കുന്ന ഒരു വള്ളിയാ ഞാൻ പടർന്നു കയറി, ഹല്ലേലൂയ, ഫ്രൂട്ട്ഫുള്ളായി മാറുമെന്ന് ആമേൻ യോസഫ് തീരുമാനിച്ചതുപോലെ ഈ ഉപവാസ പ്രാർത്ഥനയുടെ അവസാന നിമിഷങ്ങളിൽ എത്ര പേര് തീരുമാനിക്കും? ആമേൻ, സ്തോത്രം. വീണാലും വീണില്ലെങ്കിൽ ഞാൻ ചാടിക്കടക്കും. ഹല്ലേലൂയ. ചാടിക്കടക്കാൻ പറ്റിയില്ലെങ്കിൽ മുന്തിരി വള്ളിയാ ഞാൻ പടർന്നു കയറും.